കായകൽപ്പ കമന്റേഷൻ അവാർഡ് തിളക്കത്തിൽ ഇരട്ടയാർ ചെമ്പകപ്പാറ പ്രാഥമികാരോഗ്യ കേന്ദ്രം. ജില്ലാതലത്തിൽ രണ്ടാം സ്ഥാനമാണ് ചെമ്പകപ്പാറ PHCക്ക് ലഭിച്ചത്.
സംസ്ഥാന കായകൽപ്പ അവാർഡ് പ്രഖ്യാപിച്ചപ്പോൾ ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിലെ ചെമ്പകപ്പാറ PHSസിക്കും അഭിമാനിക്കാം. സ്ഥാപനത്തിന്റെ ശുചിത്വ നിലവാരം, ജീവനക്കാരുടെ കാര്യക്ഷമത, അണുബാധ നിയന്ത്രണത്തിലെ മികവ്, കൃത്യതയാർന്ന രേഖകളുടെ ക്രോഡീകരണം എന്നിവയെ അടിസ്ഥാനമാക്കി ജില്ലയിലെ മുഴുവൻ സർക്കാർ ആരോഗ്യ സ്ഥാപനങ്ങളിലും നടത്തിയ പരിശോധനയിലാണ് പ്രാഥമിക ആരോഗ്യ കേന്ദ്ര വിഭാഗത്തിൽ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കുവാൻ ചെമ്പകപ്പാറയ്ക്ക് സാധിച്ചത്. 50,000 രൂപയും പ്രശസ്തി പത്രവും ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ പക്കൽ നിന്നും ഏറ്റുവാങ്ങുവാൻ കഴിയുന്നത് അഭിമാന നേട്ടമാണെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിഷ ഷാജി പറഞ്ഞു.
ഗ്രാമപഞ്ചായത്ത് ചെമ്പകപ്പാറ PHCക്ക് കായകൽപ്പ കമന്റേഷൻ അവാർഡ് ലഭിച്ചിരിക്കുകയാണ്. ഡോക്ടർ ഷാഹിൻ്റെ നേതൃത്വത്തിലുള്ള ടീമംഗങ്ങളെ ഒരുപോലെ നിന്നുകൊണ്ട് ചെമ്പകപ്പാറ PHCക്ക് വേണ്ട പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് ആത്മാർത്ഥമായിട്ടുള്ള ഒരു സേവനമാണ് അവിടെ വരുന്ന രോഗികൾക്ക് ലഭ്യമാകുന്നത്. അപ്പം നല്ല രീതിയിലുള്ള പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിൻ്റെ ഘടക സ്ഥാപനമായ ചെമ്പകപ്പാറ PHCക്ക് ഈ അവാർഡ് ലഭിക്കുകയുണ്ടായത്.
ജീവനക്കാരുടെയും ജനപ്രതിനിധികളുടെയും കൂട്ടായ സഹകരണമാണ് സ്ഥാപനത്തിന്റെ നേട്ടത്തിന് പിന്നിലെന്ന് മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ഷാഹിൻ പറഞ്ഞു.
കഴിഞ്ഞ ഒരു വർഷത്തിനകത്ത് നമ്മൾ ചെയ്തിരിക്കുന്ന ക്യാമ്പുകൾ, അതുപോലെ കഴിഞ്ഞ വർഷം വേൾഡ് ഡയബറ്റീസ് ഡേ ആയിട്ട് ബന്ധപ്പെട്ട് ഗവൺമെൻറ്റിൻ്റെ സൈഡിൽ നിന്നും നമുക്ക് ഉണ്ടായ വളരെ വളരെ വളരെയധികം നമ്മളെ സഹായിക്കുകയും, അതിലുപരി നമുക്ക് കഴിഞ്ഞ വർഷം ഒരു വേൾഡ് ഡയബറ്റീസ് ഡേ ആയിട്ട് ബന്ധപ്പെട്ട് ഒരു മോണുമെൻറ്റ് ചലഞ്ച് നമ്മൾ ഇരട്ടയാർ ഡാമിൽ ചെയ്യണം. അതുപോലെ ഒന്നിലധികം ജീവകാരുണ്യ പ്രവർത്തനങ്ങളും നമ്മുടെ ഹോസ്പിറ്റൽ ബേസ് നമ്മളിപ്പം ചെയ്യുന്നുണ്ട്. അതിലുപരി നമുക്ക് ഈ അടുത്ത സമയത്ത് നമുക്ക് താങ്ങായി നിൽക്കുന്ന പല നമ്മുടെ പേഷ്യൻസിനെയും സഹായിക്കാനും ഞങ്ങളുടെ സ്റ്റാഫും ഞങ്ങളുടെ എല്ലാ മെമ്പർമാരും നമ്മുടെ പഞ്ചായത്തിൽ നിന്നാണെങ്കിലും നമുക്ക് വേണ്ട രീതിയിൽ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അതുപോലെ.
രോഗികൾക്കും സേവനം ആവശ്യമായവർക്കും സ്ഥാപനത്തിനകത്തും പുറത്തും സാമൂഹിക പ്രതിബദ്ധതയോടെ പ്രവർത്തിക്കുന്ന സ്ഥാപനത്തെ ദേശീയ തലത്തിലേക്ക് ഉയർത്തുവാനുള്ള ശ്രമത്തിലാണ് ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തും PHസിയിലെ ജീവനക്കാരും. News bureau, Kattappana.